Krishna's Colloquy. Let's talk, let's chat, and let's enjoy.
Hello, നമസ്കാരം. എല്ലാവർക്കും കൃഷ്ണാസ് കൊളിക്കിലേക്ക് സ്വാഗതം. സൗണ്ട് ഒന്ന് പോയി കിടക്കുകയാണ്, അതുകൊണ്ട് കേൾക്കുമ്പം എന്തെങ്കിലും അരോചകമായി തോന്നുന്നുണ്ടെങ്കിൽ ഒന്ന് ക്ഷമിച്ചേക്കുക. കാരണം നമുക്കിവിടെ വിൻ്റർ സ്റ്റാർട്ട് ചെയ്തു. അപ്പോൾ ആദ്യം ഞങ്ങളുടെയൊക്കെ ഞങ്ങൾക്കൊക്കെ സോർ ത്രോട്ടാണ് വരുന്നത്. രണ്ടായിരത്തി ഏഴില് ഞാനിവിടെ വരുമ്പോൾ, വേണേ അതിന് മുമ്പേ ഉള്ളവർക്കൊക്കെ അറിയാം, ഒരു രണ്ടായിരത്തി പത്ത് വരെ ഇവിടെ വന്നു കഴിഞ്ഞാൽ അസുഖം ആർക്കും പൊതുവെ അസുഖമില്ല. ഞാനൊക്കെ ഞെട്ടിയിട്ടുണ്ട്. കാര്യം നമ്മൾ കേരളത്തിൽ നിന്ന് പെട്ടെന്ന് വന്നിട്ട് തണുപ്പായിട്ട് പോലും ഒരു ചെറിയൊരു സോർ ത്രോട്ട് തന്നെ രണ്ട് മൂന്ന് ദിവസത്തേക്ക് വന്നതല്ലാതെ ഒരു അസുഖവും ഏകദേശം എനിക്ക് ത്രീ ടു ഫോർ ഇയേഴ്സോളം അസുഖം വന്നിട്ടില്ല കേട്ടോ. അത് കഴിഞ്ഞിട്ട് ഇവിടെ ഹോസ്പിറ്റൽസൊക്കെ കൂടി കൂടി വന്നപ്പോഴത്തേക്കും എപ്പോൾ നോക്കിയാലും രണ്ട് മൂന്ന് മാസം കൂടുമ്പോൾ നമുക്ക് അസുഖം വരും. അത് ഒന്നെങ്കിൽ നമ്മൾ ഗ്രൂപ്പിൽ ഏതെങ്കിലും പീപ്പിളുടെ ഇടയിൽ കൂടുമ്പോഴത്തേക്കും ഓഡിയൻസിൻ്റെ ഇടയിൽ നിൽക്കുന്നു, അല്ലെങ്കിൽ ടീച്ചിങ്ങിലാകുമ്പോൾ കുട്ടികൾക്കുണ്ടെങ്കിൽ വരും. അപ്പോൾ ഇപ്പോൾ എന്ന് പറഞ്ഞാൽ ശരിക്കും പറഞ്ഞാൽ വിൻ്ററിൻ്റെ ടൈം നല്ല തണുത്ത കാറ്റാണ് നൈറ്റിൽ. അപ്പോൾ നമ്മൾ ജസ്റ്റ് വാക്ക് ചെയ്യുമ്പോഴോ അല്ലെങ്കിൽ നമ്മൾ ഒന്ന് പുറത്തിറങ്ങിയാൽ തന്നെ നന്നായിട്ട് കാറ്റ് വീശുന്നുണ്ട്. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ തണുത്ത കാറ്റടിക്കുമ്പോൾ തന്നെ തൊണ്ട പോകും. അപ്പോൾ അതുകൊണ്ട് പക്ഷെ രണ്ട് മൂന്ന് ദിവസമായിട്ട് തൊണ്ടയ്ക്ക് ഇച്ചിരി ഇഷ്യൂ ആയിട്ടിരിക്കുകയാണ്. എന്തായാലും നമുക്ക് ഫസ്റ്റ് തന്നെ കഴിഞ്ഞ ഒരു എപ്പിസോഡിൽ പറഞ്ഞ ഉത്തരം പറഞ്ഞുകൊണ്ട് തുടങ്ങാം. എപ്പിസോഡ് ട്വൻറ്റി ടൂവിൽ നമ്മളെ പ്രണയ പ്രണയസുധാമയം മോഹനഗാനം അറിയുകയെ അവനി ഹൃദയം, അതിനെക്കുറിച്ചാണ്. അതിൽ അവനി എന്താണെന്നാണ് ചോദിച്ചിരുന്നത്. അപ്പോൾ ഇതേത് സോങ് എന്ന് പറഞ്ഞാൽ എനിക്ക് തോന്നുന്നു നിങ്ങൾക്കൊക്കെ ഓർമ്മയുണ്ട്. ഏത് സോങ്ങാ? ഹരിമുരളീരവം. അപ്പം ഹരിമുരളീരവത്തിൽ രണ്ടാമത്തെ വരിയാണ് പ്രണയ സുധാമയം. നമ്മൾ സുധാമയത്തെക്കുറിച്ചൊക്കെ സംസാരിച്ചു. മോഹനഗാനം അറിയുകയായി അവനി ഹൃദയം. എന്താണ് അവനി? ഇതായിരുന്നു ചോദ്യം. അപ്പം അവനി എന്ന് പറഞ്ഞാൽ ഭൂമിയാണ്. ഭൂമി എന്നാണ് അതിൻ്റെ മീനിങ് വരുന്നത്. അപ്പം വിന്നർ ആരാന്ന് നമുക്ക് നോക്കാം. കൃഷ്ണകുമാർ മാതൃഭൂമി, രാമനാട്ടുകര, കോഴിക്കോട്. ഇതാണ് അഡ്രസ്സ് എനിക്ക് കിട്ടിയിട്ടുള്ളത് കേട്ടോ. അപ്പോൾ അദ്ദേഹത്തിന് നമുക്കൊരു ക്ലാപ്പ് കൊടുക്കാം. ഓക്കെ, അതുപോലെ തന്നെ ഡോക്ടർ ബിജു ഇതിനെക്കുറിച്ച് ഡീറ്റെയിൽ എഴുതിയിട്ടുണ്ടായിരുന്നു. ഡോക്ടർ ബിജുവിന് എല്ലാ പ്രാവശ്യവും കൊടുക്കുന്നതുകൊണ്ട് നമുക്ക് ഇപ്രാവശ്യം ഒന്ന് ആളെ മാറ്റി നിർത്താം. ബാംഗ്ലൂരിലാണ് ബിജു. അപ്പോൾ അതുകൊണ്ട് ഇനി എപ്പോഴാണ് ബിജുവിനെ കാണുകയെന്നും എപ്പോഴാണ് സമ്മാനം കൈമാറുകയെന്ന് എനിക്കറിയത്തില്ല. എപ്പോഴെങ്കിലും കാണാൻ പറ്റുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഈ കൃഷ്ണകുമാർ മാതൃഭൂമി എനിക്ക് മെയിലൊന്ന് അയച്ചാൽ നന്നായിരുന്നു. Krishna Priyadarshan seventeen at Gmail dot com. അപ്പോൾ ഇതിൽ ഒന്ന് മെയിൽ അയക്കുക. അപ്പോൾ എനിക്ക് എങ്ങനെയെങ്കിലും നമുക്ക് കോൺടാക്ട് ചെയ്യാം, എന്നിട്ട് അദ്ദേഹത്തിന് പ്രൈസ് കൊടുക്കാൻ പറ്റും. അപ്പോൾ ഇന്ന് ചോദ്യമൊന്നുമില്ല, ഞാൻ ഒരു വിഷയം ആയിട്ടാണ് വന്നിരിക്കുന്നത്. അതായത് നമ്മളെല്ലാവരും അറിഞ്ഞിരിക്കേണ്ട വിഷയമാണ്. അപ്പോൾ ഇത് എന്താണെന്ന് വെച്ചാൽ ഡോക്ടർ തുപ്പിൽ വെങ്കടേഷ്, കേൾക്കുമ്പം ചിരിയൊക്കെ വരും ചിലർക്കൊക്കെ. അദ്ദേഹത്തിൻ്റെ പേര് തുപ്പിൽ എന്നാണ്, T H U P P I L ആണ്. നമുക്ക് അങ്ങനെ പ്രൊണൗൺസ് ചെയ്യാൻ പറ്റുള്ളൂ, അങ്ങനെ തന്നെയാണ് പറയുന്നത്. ഡോക്ടർ തുപ്പിൽ വെങ്കടേഷ് എന്ന് പറയുന്നത് he is a lead man of India.
അപ്പോൾ ചില ചിലപ്പോൾ എല്ലാവർക്കും കുറച്ച് പേർക്കെങ്കിലും മനസ്സിലായിട്ടുണ്ടാവും. He is also the professor at Saint John's Medical College, Bangalore. പിന്നെ അദ്ദേഹം സിഇഒ ആണ്. He is also the director of the Foundation of Quality India. Again, he is the director of the National Research Central Centre for Lead Projects in India. അദ്ദേഹം അദ്ദേഹമാണ് ഇന്ത്യയിലുള്ള എല്ലാ ലെഡ് പ്രോജക്ട്സിൻ്റെയും ഡയറക്ട് ഡയറക്ടർ. അപ്പോൾ ഇദ്ദേഹം കണ്ടുപിടിച്ച കുറേ കാര്യങ്ങളുണ്ട്. അപ്പോൾ ലെഡ് നമ്മുടെ ലൈഫിൽ, നമ്മുടെ ജീവിതത്തിൽ എങ്ങനെയാണ് ലെഡ് നമുക്കൊരു ഉപദ്രവമായി മാറുന്നു എന്നുള്ളതാണ് ഇന്ന് ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നത്. ഇത് ഇപ്പോൾ എൻ്റെ ഒരു കണ്ടുപിടുത്തമൊന്നുമല്ല, ഇത് ഞാൻ കണ്ടുപിടിച്ചേക്കുന്നത് ഡോക്ടർ തുപ്പിലിൻ്റെ കുറച്ച് ഡിസ്കഷൻസ് ആണ്, കുറച്ച് ഇൻ്റർവ്യൂസ് അദ്ദേഹം അറ്റൻഡ് ചെയ്തത്. അപ്പോൾ ഇത് നമുക്ക് സമൂഹത്തിന് ആവശ്യമാണ്. പലരും കേ കേട്ടിട്ടുണ്ടാവില്ല ഇത്. അതായത് ഒരുപാട് ക്യാൻസർ കോസിങ് തിങ്സ് ഉണ്ടാവും, അല്ലെങ്കിൽ ക്യാൻസർ ഉണ്ടാവുന്നത് പല ഐറ്റംസും ലെഡ് ഉൾപ്പെട്ട ഐറ്റംസ് ഉള്ളതുകൊണ്ടാണ് നമ്മുടെ ലൈഫിൽ ക്യാൻസർ ഉണ്ടാകുന്നതെന്നാണ് അവർ കണ്ടുപിടിച്ചിരിക്കുന്നത്. അപ്പോൾ ഇദ്ദേഹം അതുകൊണ്ടാണ് അദ്ദേഹത്തിന് lead lead man of India എന്നാണ്. എൽ ഇ എ ഡി ആണ്, ലീഡ് മാൻ അല്ല, lead man of man of India. അപ്പോൾ ഏതൊക്കെ ഐറ്റംസ് ആണ് അദ്ദേഹം ഊന്നി പറയുന്നതെന്ന് നമുക്ക് നോക്കാം. അതായത് ടൂത്ത് പേസ്റ്റ്, നമ്മളാരും ചിന്തിച്ചിട്ട് പോലും ഉണ്ടാവില്ല, നമ്മൾ രാവിലെ എണീറ്റ് ബ്രഷ് ചെയ്യുന്ന ടൂത്ത് പേസ്റ്റ്, പേസ്റ്റിനുള്ളിൽ ലെഡ് കണ്ടന്റ് ഉണ്ട്. അപ്പോൾ ഇത് നമ്മൾ കുട്ടികളോടൊക്കെ പറയുമില്ലേ, ഒരുപാട് പ്രാവശ്യം നന്നായി അഞ്ച് മിനിറ്റ് പത്ത് മിനിറ്റ് ഒക്കെ എടുത്ത് ബ്രഷ് ചെയ്യണം എന്നൊക്കെ പറയും. അപ്പോൾ ഇന്ന് മുതൽ ഒരു കാര്യം ശ്രദ്ധിക്കുക, കുഞ്ഞുങ്ങളോട് നമുക്ക് ഒറ്റ പ്രാവശ്യം പെട്ടെന്ന് ബ്രഷ് ചെയ്യാനായിട്ട് പറയാം. പേസ്റ്റ് എടുക്കുകയാണെങ്കിൽ പെട്ടെന്ന് ബ്രഷ് ചെയ്യുക, അത് കഴിഞ്ഞ ശേഷം വിത്തൗട്ട് പേസ്റ്റിൽ അവരോട് ബ്രഷ് ചെയ്യാൻ പറഞ്ഞാൽ മതി. അപ്പോൾ ഒരു ദിവസം രണ്ട് മൂന്ന് പ്രാവശ്യം ബ്രഷ് ചെയ്യാൻ ആഗ്രഹിക്കുന്നവരുണ്ടെങ്കിൽ ശ്രദ്ധിക്കുക, പേസ്റ്റ് ഒരു പ്രാവശ്യം മാത്രമേ എടുക്കുക. നമ്മൾ എത്ര കണ്ടിന്യൂസ് ടൈംസ് പേസ്റ്റ് യൂസ് ചെയ്യുന്നോ അത്രയും ലെഡിൻ്റെ അംശം നമ്മുടെ ദേഹത്തേക്ക് കയറുകയാണ്. അപ്പോൾ ഇത് മെയിൻലി കാൽഷ്യം, ടീത്തിലെ കാൽഷ്യം കാൽഷ്യം എല്ലാം കളഞ്ഞിട്ട് പെട്ടെന്ന് ഡീക്കേ ആവാനുള്ള സാധ്യത ഉണ്ടാക്കുന്നുണ്ട്. അതുപോലെ തന്നെ ലെഡ് നമ്മുടെ ശരീരത്തിൽ കയറുമ്പോൾ നമുക്ക് ബ്ലഡ് ക്യാൻസറിനുള്ള സാധ്യതയും കൂടുന്നു. അപ്പോൾ ഇത് ടൂത്ത് പേസ്റ്റ് മാത്രമല്ല, ടൂത്ത് ബ്രഷിലുണ്ട്. അപ്പോൾ എങ്ങനത്തെ ബ്രഷ് എന്ന് പറഞ്ഞാൽ ഈ ഒത്തിരി പെയിൻറ്റ് ചെയ്ത് പെയിൻറ്റഡ് ബ്രഷസിലെല്ലാം ലെഡ് കണ്ടന്റ് ഉണ്ട്. അപ്പോൾ എല്ലാ പെയിൻറ്റിലും ലെഡുണ്ട്. അപ്പോൾ നമ്മൾ വീട്ടിൽ അല്ലേ പെയിൻറ്റ് നമ്മൾ നന്നായിട്ട് അടിപൊളിയൊക്കെ ആയിട്ട് പെയിൻറ്റൊക്കെ അടിച്ച് വെച്ചിട്ടുണ്ടാവും. ഈ പെയിൻറ്റിൽ നിന്ന് അതിന് ലെഡുണ്ട്. അപ്പോൾ നമ്മൾ ടച്ച് ചെയ്യുമ്പോഴൊക്കെ ചിലപ്പോൾ സാധ്യത ഉണ്ടാവും അത് ലെഡിൻ്റെ ഒരു അംശം വേണമെങ്കിൽ സ്പ്രെഡ് ചെയ്യാം, ലൈക്ക് മണമായിട്ട് വേണമെങ്കിൽ അല്ലേ. അപ്പോൾ ഈ ലെഡുള്ള പെയിൻറ്റ് ചെയ്ത് ഇപ്പം നമ്മളവിടെയാണ് കുറേ നാൾ താമസിക്കുകയാണെങ്കിൽ നമുക്ക് അതിൻ്റെ ഒരു അംശം നമ്മുടെ കയ്യിലും നമ്മുടെ ദേഹത്തും കയറാനുള്ള സാധ്യതയുണ്ട്. ഇനി വേറെ ഏതെന്ന് പറഞ്ഞാൽ ഫയർ വർക്ക്സ്. അതിന് മുമ്പേ ഞാൻ പറയാം, ടേമറിക്, നമ്മൾ കഴിക്കുന്ന ടേമറിക്, ടേമറിക്കിലെല്ലാം ഇപ്പോൾ ലെഡിൻ്റെ അംശമുണ്ടെന്നാണ് അദ്ദേഹം കണ്ടെത്തിയിരിക്കുന്നത്. ഇപ്പോൾ മറ്റ് രാജ്യങ്ങളിൽ, ഇപ്പോൾ യു എയും മറ്റ് രാജ്യങ്ങളിൽ എങ്ങനെയാണെന്നുള്ളത് അവരുടെ മീൻസ് അഡൾട്രേഷൻ എത്രമാത്രമാണെന്നുള്ള അവർ ചെക്ക് ചെയ്തിട്ടായിരിക്കും നമുക്ക് തരുന്നത്. പക്ഷേ ഇന്ത്യയിൽ, ഭാരതത്തിൽ അഡൾട്രേറ്റഡ് ആണ് ടേർമറിക് എന്നാണ് അദ്ദേഹം കണ്ടുപിടിച്ചിരിക്കുന്നത്. ലെഡിൻ്റെ അംശം ഉണ്ട് എന്നാണ് പറയുന്നത്. അപ്പോൾ ഇത് നമ്മൾ ടേർമറിക് ഒരുപാട് കഴിച്ചു കഴിഞ്ഞാൽ, turmeric is actually anti bacterial ഫംഗ്ഷനുള്ള ഒരു വസ്തുവാണ് ടേർമറിക്. മഞ്ഞൾ, ടേർമറിക് എന്ന് പറഞ്ഞാൽ മഞ്ഞൾ. അപ്പോൾ മഞ്ഞൾപ്പൊടി നമ്മൾ യൂസ് ചെയ്യുമ്പോൾ കഴിവതും നാച്ചുറൽ ഓർഗാനിക് മഞ്ഞൾപ്പൊടി യൂസ് ചെയ്യാൻ പഠിക്കുക. പിന്നെ കുറച്ച് ജസ്റ്റ് ഒരു പിഞ്ച് മാത്രം മതി ഒരു ദിവസത്തേക്ക് നമുക്ക് ആവശ്യമുള്ളത്. ചിലർ ടർമറിക് നല്ലതെന്ന് പറഞ്ഞാൽ എല്ലാം കൂടെ എടുത്ത് it's it's also poisonous. അപ്പം നമ്മൾ സ്ലോലി നമ്മൾ ടോക്സിക് എന്നവർ പറയുന്നതിന് കാര്യം നമ്മൾ കണ്ടിന്യൂസ് ഒരുമിച്ചല്ലോ കഴിക്കുന്നത്, ഇത് ഗ്രാജ്വലി ആണ് നമ്മുടെ ബോഡിയിലേക്ക് കയറുന്നത്. അപ്പോൾ അത് ടോക്സിക് ആയിട്ടാണ് മാറുന്നത്. അപ്പോൾ പോയ്സണസ് തിങ്സ് ആണ്, but it is said as toxic. അപ്പോൾ കണ്ടിന്യൂസ്ലി ഒരു ഫ്രീക്വൻസി കൂടുമ്പോൾ അതനുസരിച്ച് നമ്മുടെ ബോഡിയിൽ അത് കയറുകയും നമുക്ക് ക്യാൻസർ ഉണ്ടാവാനുള്ള സാധ്യതയും വരുന്നു എന്നാണ് ഇപ്പോഴത്തെ കണ്ടുപിടുത്തം. പിന്നെ ഇത് മാത്രമല്ല, see tooth brush, paste, paint, turmeric, fire works. Fire works നടത്തുന്ന നടത്തുന്നിടത്ത് പോകുമ്പോൾ ശ്രദ്ധിക്കുക, നമ്മൾ ദൂരെ നിന്ന് കാണാനായിട്ട് പഠിക്കുക, അടുത്തൊന്നും പോകേണ്ട കാര്യമില്ല. നമുക്ക് കണ്ണിന് ഭംഗി ഉണ്ടാ അല്ലേ, അപ്പീലിംഗ് ആവുന്നതാണ് ഫയർ വർക്ക്സ്. അതുകൊണ്ടാണ് നമ്മൾ കാണാൻ നിൽക്കുന്നത്. അപ്പോൾ അത് നമുക്ക് ദൂരെ നിന്ന് കണ്ടാലും ആകാശത്താണല്ലോ കാണുന്നത്, അപ്പോൾ നമുക്ക് ദൂരെ നിന്ന് കണ്ടാലും നമുക്കത് മതി. അപ്പോൾ അതിൻ്റെ ഇഫക്റ്റ് പുകയായിട്ട് വരും. അപ്പോൾ അതിലൊക്കെ ലെഡ് ഉണ്ട്. പിന്നെ ശ്വാസകോശത്തിലൂടെ വേണേലും പോവാം. അപ്പോൾ നമ്മൾ കഴിവതും ഇങ്ങനത്തെ സ്ഥലത്തു നിന്നൊക്കെ കുറച്ചൊന്ന് മാറി നിൽക്കുന്നതല്ല, കുട്ടികളെ കൊണ്ടുപോകാതിരിക്കാൻ നല്ലത്. സോ അപ്പോൾ ഈ പെൻസിൽ, പിന്നെ വേറൊന്ന് നമ്മൾ പെൻസിൽ അല്ലേ, നമ്മൾ കുട്ടികൾക്ക് എഴുതാൻ കൊടുക്കുന്നത്. അപ്പോൾ എഴുത്തിൻ്റെ കാര്യം ഞാൻ പറയുമ്പം കൂടുതലും എനിക്കിഷ്ടം ആക്ച്വലി റീഡ് ചെയ്ത് നമ്മൾ പറഞ്ഞ് പഠിക്കുന്നതിനെക്കുറിച്ചാണ് എനിക്കിഷ്ടം. അപ്പോൾ കുട്ടികൾക്ക് നമ്മൾ കൂടുതൽ പ്രാവശ്യം എഴുതാൻ കൊടുക്കുമ്പം ഈ പെൻസിൽ ചില കുഞ്ഞുങ്ങൾ കടിക്കും. അപ്പോൾ നിങ്ങൾ പേരൻസ് എടു ശ്രദ്ധിക്കേണ്ട കാര്യമാണ്, കുട്ടികളോട് പറഞ്ഞ് പഠിപ്പിക്കണം, ഒരിക്കലും പെൻസിൽ കടിക്കരുത്. There is lead inside, അത് ടോക്സിക്കാണ്. അത് കുറച്ച് കുറച്ച് കഴിച്ച് കഴിയുമ്പോൾ ഉള്ളിലേക്ക് പോവും you know. അപ്പോൾ അതുകൊണ്ട് കുട്ടികൾക്ക് പെൻസിൽ കൊടുക്കുമ്പോഴും ടീച്ചേഴ്സ് ആണെങ്കിലും സ്കൂളിൽ, ഇപ്പം ഞങ്ങളുടെ ഇവിടെ എങ്ങനെയാണെന്ന് പറഞ്ഞാൽ പെൻസിൽ എഴുതാൻ കൊടുക്കും, ബുക്സ് കൊടുക്കുന്ന സമയത്തെ പെൻസിൽ കൊടുക്കത്തുള്ളൂ. എഴുതി കഴിഞ്ഞാൽ ഉടനെ തന്നെ അവർ ആ ബുക്ക് അടച്ച് പെൻസിലുമായിട്ട് കൊണ്ടുവന്ന് ടീച്ചറിൻ്റെ ടേബിളിൽ സബ്മിറ്റ് ചെയ്യണം എന്നുള്ളതാണ്. അപ്പോൾ ഇത് ടീച്ചേഴ്സ് ഒന്ന് ശ്രദ്ധിക്കുക, ജസ്റ്റ് കുറച്ച് ടൈം മാത്രം അവർ പെൻസിൽ ഹോൾഡ് ചെയ്യുന്ന രീതിയിലാക്കുക. അപ്പം പിന്നെ ഒരുപാട് കണ്ടിന്യൂസ് എഴുതാതിരിക്കുന്നത് നല്ലതാണ്. എന്തിനാണ് നമ്മൾ ഇത്ര എഴുതുന്നത്? എഴുതുമ്പോഴൊക്കെ ഓരോ നിങ്ങൾ ശ്രദ്ധിച്ചറിയാം, ചില കുട്ടികൾ പോയിന്റ് ചെയ്താണ് പിടിക്കുന്നത്, ഈ പെൻസിലിൻ്റെ പോയിന്റ് ഇതാണ്. അപ്പോൾ കഴിവതും അവർ പിടിക്കാനായിട്ട് ഇത് ഇങ്ങനെ, അതായത് ചിലർ ഇങ്ങനെ പിടിക്കും കേട്ടോ, ഇതിൻ്റെ പെൻസിലിൻ്റെ മുനയിൽ പോയിന്റ് ചെയ്തിട്ട്, അപ്പോൾ കൂടുതൽ ടച്ച് ചെയ്യും നമ്മുടെ സ്കിന്നുമായിട്ട്. അപ്പോൾ അതിന് പകരം ഇങ്ങനെ എഴുതാനായിട്ട് പഠിപ്പിക്കുക, കഴിവതും കുറച്ച് ദൂരത്തോട്ട് വെച്ചിട്ട്. അപ്പം നമുക്ക് സ്കിന്നിൽ ടച്ച് ചെയ്യത്തില്ല. പിന്നെ നമ്മൾ ഈ പറഞ്ഞ പോലെ പെൻസിലിൻ്റെ ഇതാണ് എഴുതിയിരിക്കുന്നത്, റബ്ബ് ചെയ്യുമ്പോഴൊക്കെ കുറേയൊക്കെ നമ്മുടെ കയ്യിലേക്ക് വരും. അപ്പോൾ ഇതൊക്കെ കണ്ടിന്യൂസ് എക്സ്പോഷർ നമ്മൾക്ക് ഭാവിയിൽ പ്രശ്നങ്ങൾ, ടോക്സിക് ഐറ്റംസ് നമ്മുടെ ശരീരത്തിൽ കയറും, നമ്മളത് സൂക്ഷിക്കാം. അപ്പം ഞാനിത് പറഞ്ഞ് എന്താന്ന് പറഞ്ഞാൽ, നമ്മൾക്ക് കുഞ്ഞുങ്ങൾക്കാണെങ്കിലും ഇപ്പം പേരൻസിനാണെങ്കിലും ഇത് മനസ്സിലാക്കി കൊടുക്കേണ്ട കാര്യമാണ്. സ്പെഷ്യലി നമുക്ക് ടൂത്ത് പേസ്റ്റിൻ്റെ കാര്യവും ബ്രഷിങ്ങിൻ്റെ കാര്യവും അതും നമുക്ക് പെൻസിൽ യൂസ് ചെയ്യുന്നതിൻ്റെ കാര്യം. ഓക്കെ, അപ്പോൾ എല്ലാവരും ശ്രദ്ധിക്കുമെന്ന് വിചാരിക്കുന്നു. Bye bye.
Krishna's Colloquy. Let's talk, let's chat, and let's enjoy.